ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സോയ ചങ്ക്സ് വെച്ചിട്ട് ഒരു ഓംലേറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞ് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സബോള ഒരു അരമുറി മതി കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തേക്കണേ. പിന്നെ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കണേ സോയ ചങ്ക്സ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തേക്കണേ. അത് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കോ ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സോയ ചങ്ക്സ് ക്രഷ് ചെയ്തത് ഈ ഓംലേറ്റിലേക്ക് ചേർത്ത കാരണം കുറച്ച് കട്ടിയുണ്ടാവും. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് മുരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് ഒന്ന് മുരിച്ചെടുക്കാം.
അങ്ങനെ സോയ ചങ്ക്സിൻ്റെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.